നമസ്തേ നമസ്തേ. അപ്പോൾ ഈ കുരുക്ഷേത്ര ഭൂമിയിൽ ഗീതോപദേശം ഉണ്ടല്ലോ ഭഗവാന്റെ. അപ്പോൾ അവിടെ പറഞ്ഞതായിട്ട് കേട്ടിട്ടുള്ളതാണ്. അതായത് ഒരു മനുഷ്യൻ ഇല്ലാതാകുന്നതുകൊണ്ട് ഒരു കുടുംബം രക്ഷപ്പെടുമെങ്കിൽ ആ കർമ്മം, അതായത് അയാളെ ഇല്ലാതാക്കുന്ന കർമ്മം, കൊല്ലുന്ന ഒരു മനുഷ്യനെ കൊല്ലുന്ന കർമ്മം, കൊലപാതകം, അത് പുണ്യകർമ്മം എന്നാണ് പറയുന്നത്. ഇനി ഒരു കുടുംബം ഇല്ലാതാവുന്നതുകൊണ്ട് ഒരു സമൂഹം മൊത്തം രക്ഷപ്പെടുമെങ്കിൽ അതും പുണ്യകർമ്മം. ഭഗവാൻ പറയണേ, ഒരു സമൂഹം ഇല്ലാതാകുന്നതുകൊണ്ട് ഒരു രാജ്യം മുഴുവനും രക്ഷപ്പെടുമെങ്കിൽ അതും നല്ലത് തന്നെ. ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ കൂടെ എനിക്കൊരു ചെറിയൊരു കാര്യം കൂടി ചേർക്കാനുണ്ട്. ഒരു രാജ്യം ഇല്ലാതാകുന്നതുകൊണ്ട് ഈ ലോകത്തിലെ സകല രാജ്യങ്ങളും രക്ഷപ്പെടുമെങ്കിൽ അതും പുണ്യകർമ്മമാണ്. അങ്ങനെ ഒരു രാജ്യമുണ്ടെങ്കിൽ അത് അമേരിക്കയാണ്. ഈ ലോകത്തിലെ സകല തിന്മകളുടെയും അച്ചുതണ്ടെന്ന് പറയുന്നത് അമേരിക്കയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇപ്പോൾ ഈ വർദ്ധിച്ചു വരുന്ന ലൈംഗിക അതിക്രമങ്ങൾ എന്താ അതിന്റെ കാരണം? എന്താ കാരണം? ഈ അമേരിക്കക്കാർ, ഈ തെണ്ടികൾ, ഈ അവന്മാരിക്കട അമ്മയുടെയും അമ്മൂമ്മയുടെയും മക്കളുടെയും പെങ്ങന്മാരുടെയും ഒക്കെ ഈ പോർണോ വീഡിയോ പിടിച്ചിട്ട് ലോകം മുഴുവനും കയറ്റിയേക്കണേ. കാശ് കിട്ടിയാൽ മതി. സ്വന്തം തള്ളനെ തുണി ഉരിച്ച് ലോകം മുഴുവനും കാണിച്ചാലും കുഴപ്പമില്ല. എന്ത് ജാതി മനുഷ്യരാണ് പോയത് നിങ്ങൾ. ഇതുങ്ങളാണ് എല്ലാത്തിന്റെയും പിന്നിൽ. ഈ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യണതും എല്ലാത്തിന്റെയും പിന്നിൽ ഇവന്മാരാണ്, ഈ അമേരിക്കക്കാരാണ്. ഈ ഡോളറും വെച്ചുകൊണ്ട് ഈ ലോകത്തിലെ രാജ്യങ്ങൾ മുഴുവനും ഇപ്പോൾ നമ്മുടെ ഇത് തന്നെ നോക്കൂ, നമ്മുടെ സാബു, കിറ്റക്സ് സാബു, അയാൾ പറഞ്ഞെന്താണ്? അയാൾ വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്നത് അമേരിക്കയിലെ കുട്ടികൾക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നമ്മുടെ നാട്ടിലെ പിള്ളേർക്ക് ഇടാനല്ല. അപ്പോൾ ഏറ്റവും ഗുണമേന്മയേറിയ വസ്ത്രം ഇവിടെ ഉണ്ടാക്കി ഇവിടുത്തെ ആൾക്കാർ കഷ്ടപ്പെട്ട് പണിയെടുത്ത് അങ്ങോട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ അവിടുത്തെ പിള്ളേർ നല്ല വസ്ത്രം ഇടും, നമ്മുടെ പിള്ളേർ ഒന്നും ഉണ്ടാവില്ല. എന്തൊരു ഗതികേടാണെന്ന് പറയുക. ഇങ്ങനെ ചൂഷണം ചെയ്ത് ലോകത്തെ മൊത്തം ചൂഷണം ചെയ്ത് ജീവിക്കുന്നവരാണ് അമേരിക്കക്കാർ.
ഇപ്പോൾ ഇറാഖിൽ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ എന്നും പറഞ്ഞിട്ടല്ലേ ഇറാഖിനെ ആക്രമിച്ചത്? എന്തെല്ലാം തരികട അവന്മാർ കാണിച്ച്. ആ ഇറാഖിന് മരുന്ന് വരെ ഇവന്മാർ നിർത്തിവെച്ച്, മരുന്ന് പോലും നിർത്തിവെച്ച് ഇറാഖ്. എത്ര പിള്ളേരങ്ങനെ മരിച്ചിട്ടുണ്ടെന്ന് പറയും മരുന്ന് കിട്ടാണ്ട്. അന്തസ്സില്ലായ്മ കാണിക്കണതിന് കൊണ്ട് ഒരു അന്തസ്സെന്ന് പറയും. ആ അന്തസ്സ് വെള്ളക്കാരനില്ല, പ്രത്യേകിച്ച് അമേരിക്കക്കാർക്ക്. എന്തെല്ലാം ദ്രോഹങ്ങളാണ് ചെയ്തേക്കണേന്നറിയോ? എന്നിട്ട് ഇറാഖിൽ ഈ വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ എന്നും പറഞ്ഞ് ഇൻസ്പെക്ഷൻ എന്നും പറഞ്ഞ് ഇവന്മാരൊരു സംഘം അവിടെ പോയി എല്ലായിടത്തും എവിടെയൊക്കെ ആയുധങ്ങളുണ്ട് എല്ലാം എല്ലാം മനസ്സിലാക്കി. പിന്നെ ഇറാഖിനെ സാമ്പത്തികമായിട്ട് ഞെരുക്കി. ഇതെല്ലാം കഴിഞ്ഞിട്ട് അമേരിക്കക്കാരും യൂറോപ്പിലെ നാറ്റോ മൊത്തം എല്ലാം കൂടി ചേർന്ന് ഇറാഖിനെ അറ്റാക്ക് ചെയ്ത്. എന്തൊരു മഹാപാപമാണ് വഴി നടന്നത്. അതുപോലൊരു മഹാപാപമുണ്ട്. എല്ലാ മനുഷ്യരെയും കൊന്ന്, അവിടുത്തെ കുറേ പേരെ കൊന്ന്. അതിന് ശേഷമാണ് അവിടെ ISIS ഒക്കെ ഉണ്ടാവുന്നത്. ഇതിനൊക്കെ കാരണം അമേരിക്കക്കാരാണ്. ഈ അൽഖ്വയ്ദ ഇതെങ്ങനെ ഉണ്ടായി? ഈ റഷ്യയും അമേരിക്കയും കൂടി ഫൈറ്റ് ചെയ്യണത് അഫ്ഗാനിലെ ഫൈറ്റ് ചെയ്യണത്, അഫ്ഗാനിൽ ഫൈറ്റ് ചെയ്യണത് അല്ല. റഷ്യക്ക് എന്താണ് അമേരിക്കയിലോട്ട് ബോംബ് ചെയ്യാൻ പാടില്ലേ? അമേരിക്കക്ക് റഷ്യയിൽ ബോംബ് ചെയ്യാൻ പാടില്ലേ? ഏയ്, നമ്മൾ ഒരു സ്ഥലം അഫ്ഗാൻ, അപ്പോൾ അവിടുത്തെ ആൾക്കാർ ആ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ രണ്ടെണ്ണവും കൂടി, വലിയ ശക്തികൾ രണ്ടും കൂടി അവിടെ ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ അവിടുത്തെ മനുഷ്യരുടെ ജീവിതം എങ്ങനെ ഉണ്ടാവും? ഇപ്പോൾ റഷ്യക്കാരും അമേരിക്കക്കാരും നമ്മുടെ നാട്ടിലാണ് ഫൈറ്റ് ചെയ്യണമെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും ആലോചിച്ചു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി എടുത്തതാണ് ഈ തീവ്രവാദികൾ. അതിന് കൂട്ടുനിന്നവർ പാകിസ്ഥാൻകാരാണ്, തെണ്ടികൾ. അവർ മറ്റൊരു മുസ്ലിങ്ങളാണെന്ന് പോലും നോക്കില്ല. കാശ് കിട്ടുമെങ്കിൽ എന്ത് കൂട്ടിക്കൊടുപ്പിനും പാകിസ്ഥാൻകാരേക്കും. ആണ് അവരുടെ ചരിത്രം. തുർക്കിയുടെ ചരിത്രം അത് തന്നെയാണ്. എന്ത് പറയാനാണ് വഴി. അപ്പോൾ അമേരിക്കയുടെ നാശത്തിനാണ് ഇത് ചൈന, റഷ്യ, ഭാരതം കൈകോർത്തിരിക്കുന്നത്. ഒരു 10-20 വർഷം അത്രയും കാലം നമ്മൾ ജീവനോട് ഉണ്ടെങ്കിൽ, ഇപ്പം 55 വയസ്സായി, അമേരിക്കയുടെ നാശം കണ്ടിട്ട് കണ്ണടക്കാൻ പറ്റും. അതൊരു വലിയൊരു കാര്യം തന്നെയാണ് പോയി. കാരണം നമ്മളിത് കാണാൻ തൊട്ട് ഈ അമേരിക്കക്കാരെ ചൂഷണം, അമേരിക്കക്കാർ ആളുകളെ ബോംബിട്ട് കൊല്ലുന്നതും ഒക്കെ കണ്ട് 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 മടുത്ത് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല ഈ അനീതിക്കെതിരെ. അപ്പോൾ എല്ലാം നല്ലതിന് വേണ്ടി എന്ന് പറയണ പോലെ ഈ ഇപ്പോൾ നടന്ന SCO Shanghai corporation meet, അത് വളരെ നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്. ചൈനക്കാരെന്തായാലും അമേരിക്കക്കാരെ പോലെ അത്ര നീചന്മാരാവില്ല. അത്ര നീചന്മാരാവാൻ ആർക്കും പറ്റില്ല.
എന്തൊരു നീചത്തരമാണെന്നറിയോ? പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, 10-20 വർഷം മുമ്പ് ഇവിടെ സ്വിറ്റ്സർലൻഡിൽ ദാവോസ് എന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്. DAVOS, അതാണ് അതിന്റെ സ്പെല്ലിങ്. അപ്പോൾ അവിടെ ഈ ലോക വാണിജ്യ മീറ്റൊക്കെ നടക്കാറുണ്ട്. അതായത് ലോക വ്യാപാര ലോക നേതാക്കളുടെ വാണിജ്യ സംബന്ധമായിട്ടുള്ള സമ്മേളനം ഇത് നടക്കുന്ന സ്ഥലമാണ് ദാവോസ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇവിടെയാണ് അത് നടക്കുന്നത്. അത് മലയുടെ മുകളിലാണ്, ഗ്രൗബുന്ദൻ എന്ന് പറഞ്ഞൊരു കാന്റോണുണ്ട്, അവിടെയാണത്. അപ്പോൾ അന്ന് 10-20 വർഷം മുമ്പ്, അല്ലെ 15 വർഷം മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്, നൈജീരിയയുടെ അന്നത്തെ ഭരണ നേതാവ്, ഭരണത്തലവൻ, അദ്ദേഹം അവിടെ വന്നിട്ട് സംസാരിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞ, ഈ അമേരിക്കക്കാർ ഇപ്പോൾ ഓപ്പൺ മാർക്കറ്റ്, ഗ്ലോബൽ ട്രേഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ ചെയ്യണമെന്താ അറിയോ? ഇവന്മാരുടെ കർഷകരുണ്ടല്ലോ, ഇവന്മാരുടെ കർഷകർക്ക് ഇവന്മാരങ്ങോട്ട് സബ്സിഡി അങ്ങോട്ട് കൊടുക്കും നല്ലപോലെ, 80% സബ്സിഡി, 80%. അങ്ങനെ വരുമ്പോൾ അവരുടെ പ്രോഡക്റ്റിന് വില കുറവായിരിക്കും. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങൾക്ക് മത്സരിക്കാൻ പോലും പറ്റില്ല. അമേരിക്കൻ ധാന്യങ്ങളെ വിൽക്കപ്പെടുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ ഒരു കടയിൽ പോണേ, ഇവിടുത്തെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ പോണേ, പല വ്യഞ്ജന കടയിൽ പോണേ. അപ്പോൾ അവിടെ ഞാൻ അരി നോക്കണേ. അപ്പോൾ നോക്കുമ്പോൾ അമേരിക്കയിൽ നിന്ന് തന്നെ അരിയാണ് ഏറ്റവും വില കുറവ്. അപ്പോൾ ഞാനതല്ലേ മേടിക്കുള്ളൂ. സാധാരണ ഒരു ഉപഭോക്താവ് എന്ന് പറഞ്ഞാൽ അയാൾ നോക്കണത് എന്താണ്? കുറഞ്ഞ വിലയിൽ സാധനം കിട്ടണം അല്ലേ? പക്ഷെ ഇങ്ങനെ വരുമ്പോൾ മറ്റുള്ളവർക്കൊന്നും കമ്പീറ്റ് ചെയ്യാൻ പോലും പറ്റില്ല. അതാണ് ആ നൈജീരിയൻ പ്രസിഡൻറ്റ് പറഞ്ഞത്, ഞങ്ങൾക്കൊന്നും മത്സരിക്കാനുള്ള അവസരം പോലും നിങ്ങൾ തരുന്നില്ലല്ലോ എന്ന്. കൊടുക്കൂല അവന്മാർ. എന്നിട്ട് ആഫ്രിക്കക്കാരിങ്ങനെ പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് ചാവും. മനസ്സിലായോ? അവന്മാരെ കൊല്ലണം, ശരിക്കും ഇവന്മാരെ കൊല്ലണം, ഇവന്മാരെ കൊല്ലണം. ചൂഷണം ചെയ്ത് ചൂഷണം ചെയ്ത് കൊല്ലണേണ് അവർ ആഫ്രിക്കക്കാരെ. അപ്പോൾ അതിനൊക്കെ ഒരു അവസാനം ഉണ്ടാകണം, ഉണ്ടാകുമെന്ന് കരുതുന്നു. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.